റേഷൻ കടകളിൽ ഇനി ഈ അടവ് നടക്കില്ല. സാധനങ്ങൾ വാങ്ങുവാൻ പോകുന്നതിന് മുൻപ് ഇക്കാര്യം നിങ്ങൾ അറിയണം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
റേഷൻ കടയിലെ സ്റ്റോക്ക് വിവരം കടയുടമ വെറുതെ പറഞ്ഞാൽ പോരാ, ബോർഡിൽ എഴുതി പ്രദർശിപ്പിക്കണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശം നൽകി. സംസ്ഥാനത്തെ പല റേഷൻ കടകളിലെ സ്റ്റോറുകളിലും ഇ-പോസ് ബില്ലിങ്ങിലും വ്യാപക ക്രമക്കേടുകൾ കണ്ടെത്തിയ സാഹചര്യത്തിലാണ് കരിഞ്ചന്ത തടയുന്ന ലക്ഷ്യവുമായി നടപടി ശക്തമാക്കിയത്. അതത് ദിവസത്തെ സ്റ്റോക്ക് ലിസ്റ്റ് ഉപഭോക്താക്കൾക്ക് കാണുവാൻ കഴിയുന്ന വിധത്തിൽ റേഷൻ കടയ്ക്ക് മുൻപിൽ എഴുതി പ്രദർശിപ്പിക്കണം. ഇത് കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന് റേഷനിംഗ് ഇൻസ്പെക്ടർ പരിശോധിക്കുകയും വേണം. റേഷൻ കടകൾ സ്റ്റോക്ക് ലിസ്റ്റ് പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവ് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഉള്ളതാണ്. എന്നാൽ ഇത് പ്രദർശിപ്പിക്കാതെ തട്ടിപ്പിനുള്ള ഉപാധിയാക്കുന്നുവെന്ന വ്യാപക കണ്ടെത്തലിനെ തുടർന്ന് നടപടി കർശനമാക്കിയത്. കാർഡ് ഉടമകൾക്ക് അർഹതപ്പെട്ട വിഹിതം പല കടകളിലും നൽകിയില്ല എന്നും വ്യാപക പരാതിയുണ്ട്. വാങ്ങാത്ത റേഷൻ സാധനങ്ങൾ ബില്ലിൽ രേഖപ്പെടുത്തി മറിച്ചും വിൽക്കുക, ബില്ലിങ്ങിലെ അളവിൽ നിന്ന് കുറച്ചു കൊടുക്കുക തുടങ്ങിയ ക്രമക്കേടുകൾ വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തിയിരുന്നു. റേഷൻ തട്ടിപ്പ് തടയുവാനും സ്റ്റോക്കിന്റെ പേര്, അവശേഷിക്കുന്ന അളവ്, തീയതി എന്നിവ സഹിതമാകണം കടയ്ക്ക് മുന്നിലെ ബോർഡ്. അടുത്തത് കടകളിലെ ഇലക്ട്രോണിക് ത്രാസുകൾ ഉപഭോക്താവിന് കാണാവുന്ന തരത്തിലാകണം. സ്റ്റോക്ക് വിവരം പ്രദർശിപ്പിച്ചിട്ടുണ്ട് എന്ന് റേഷനിംഗ് ഇൻസ്പെക്ടർമാർ ഉറപ്പുവരുത്തണം. ചില റേഷൻ കടക്കാർ അന്യസംസ്ഥാന തൊഴിലാളികൾക്ക് കൂടിയ നിരക്കിൽ സാധനങ്ങൾ മറിച്ച് വിൽക്കുന്നതായി വിജിലൻസിന്റെ ഓപ്പറേഷൻ സുഭിക്ഷയിൽ കണ്ടെത്തിയിരുന്നു. ഏതാനും കടകളിൽ റേഷൻ സാധനങ്ങൾ തൂക്കിക്കൊടുക്കുന്ന ത്രാസ് ഉപഭോക്താവിന് കാണാവുന്ന തരത്തിലല്ല സ്ഥാപിച്ചിരിക്കുന്നത് എന്നും കണ്ടെത്തി. അതത് ദിവസത്തെ സ്റ്റോക്ക് പ്രദർശിപ്പിക്കുന്നത് വ്യാപാരികൾക്കും ഉപഭോക്താക്കൾക്കും ഒരുപോലെ ഗുണകരമാണ്. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് റേഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും അറിയുവാൻ വേണ്ടി നിങ്ങളുടെ കുടുംബങ്ങളിലേക്കും വാട്സപ്പ് ഗ്രൂപ്പുകൾ വഴിയും ഷെയർ ചെയ്ത് എത്തിക്കുക. മാത്രമല്ല, ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പുമായിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക.